ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മെത്രാന്മാർ അറിയാൻ, മെത്രാന്മാർ വഞ്ചിതരാകരുത്. ഇന്ന് പെസഹ വ്യാഴം. ഈ പെസഹ വ്യാഴാഴ്ച സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയിലെ മെത്രാന്മാരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് 2024 ജൂൺ 9-ാം തീയതി ഔദ്യോഗികമായി ഒപ്പുവെച്ച് ലോകത്തെ അറിയിച്ചത് ഇങ്ങനെയാണ്: സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും നടപ്പിലാക്കാൻ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ 2 തവണ കത്തുകളിലൂടെയും ഒരു തവണ വീഡിയോ സന്ദേശത്തിലൂടെയും നേരിട്ട് ആവശ്യപ്പെട്ടതുമായ ഏകീകൃത കുർബാന അർപ്പണ രീതി സീറോ മലബാർ സഭ മുഴുവനിലും നടപ്പാക്കണമെന്ന തീരുമാനത്തിന് യാതൊരു മാറ്റവുമില്ല. ഇതിലാദ്യത്തെ ക്ലോസ് കേട്ടായിരുന്നോ? സീറോ മലബാർ സഭയുടെ മെത്രാൻ സെനഡ് തീരുമാനിച്ചതും സീറോ മലബാർ സഭയുടെ മെത്രാൻ സെനഡ് തീരുമാനിച്ചത്. പിന്നെ അത് ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചു, പരിശുദ്ധ പിതാവ് നടപ്പിലാക്കാൻ പ്രഖ്യാപിച്ചു. അതിന്റെ രണ്ടാമത്തെ ഒരു കാര്യം കൂടി അന്ന് പറഞ്ഞായിരുന്നു. പരിശുദ്ധ പിതാവിന്റെയും മെത്രാൻ സെനഡിന്റെയും മാർഗനിർദ്ദേശങ്ങൾ ബോധപൂർവം ധിക്കരിക്കുന്നത് ശീഷ്മയിലേക്ക് നയിക്കും, അതുവഴി കത്തോലിക്ക കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോകും. ഇത് കഴിഞ്ഞിട്ട് സിനഡുണ്ടായിരുന്നു. ആ സിനഡിന് ശേഷം വന്ന അറിയിപ്പിൽ 2024 ജൂൺ 21-ന് സിനഡാനന്തര അറിയിപ്പ് എന്ന പേരിൽ വീണ്ടും ഞങ്ങളെ ഒപ്പുവെച്ച് മുദ്ര ചാർത്തി അറിയിച്ചത് ഇങ്ങനെയാണ്: റോമിലെ ഉന്നതാധികാര സമിതിയുടെ നിർദ്ദേശപ്രകാരം 2024 ജൂൺ 9-ന് നൽകിയ സർക്കുലർ സാധുവായി നിലനിൽക്കുന്നതാണ്. 2024 ജൂലൈ മുതൽ ഏകീകൃത കുർബാന ചൊല്ലാത്ത വൈദികർക്കെതിരെ കാനോനിക നടപടികൾ എടുക്കും. 2024 ജൂലൈ 3 മുതൽ ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിച്ചു തുടങ്ങുന്ന വൈദികർക്കെതിരെ കാനോനിക നടപടികൾ തുടങ്ങുന്നതല്ല. അതും അജപാലനപരമായ ഉദ്ദേശത്തിന് വേണ്ടി മാത്രം, അതായത് ജനങ്ങളെ ബോധവൽക്കരണ സമയത്തേക്ക് മാത്രം. ചുരുക്കത്തിൽ അവിടെ ഉപയോഗിക്കുന്ന വാക്ക് ഏകീകൃത കുർബാന പരിചയപ്പെടാനുള്ള സമയം മാത്രം. 2024 ജൂലൈ 24-ന്, ജൂലൈ 3 ഇതാണ് നിങ്ങൾ ഞങ്ങളെ അറിയിച്ചത്. ഇത് സമവായമാണോ? അല്ലല്ലോ. ഒരു കുർബാന ലിസിറ്റും ഒരു കുർബാന ഇല്ലിസിറ്റും ചൊല്ലാൻ മെത്രാൻ സിനഡ് അനുവാദം കൊടുത്തിരിക്കുകയാണോ? അല്ലല്ലോ. ഒരു കുർബാനയെങ്കിലും ഏകീകൃത കുർബാന ചൊല്ലിത്തുടങ്ങിയാൽ അവർക്കെതിരെയുള്ള കാനൂനി നടപടികൾ മരവിപ്പിച്ച് നിർത്തുമെന്നല്ലേ? എത്ര നാളത്തേക്ക്? കുറച്ച് നാളത്തേക്ക്. അജപാലനപരമായ ലക്ഷ്യം നിർത്തി, അതായത് ജനങ്ങൾക്ക് ഏകീകൃത കുർബാന പരിചയപ്പെടാൻ ഒരു കുർബാന ചൊല്ലി തുടങ്ങുക, 6 മാസം കഴിയുമ്പോൾ എല്ലാ കുർബാനയും ഏകീകൃതമാകുക. ഇതല്ലേ മെത്രാൻ സിനഡ് തീരുമാനിച്ചത്? അല്ലേ മെത്രാന്മാരെ?
അങ്ങനെയല്ലേ? അതെ. അപ്പൊ നിങ്ങൾ സമവായത്തിന് അനുവാദം കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ഒരു കുർബാന ലിസിറ്റും ഒരു കുർബാന ഇല്ലിസിറ്റും ചൊല്ലാനായിട്ട് നിങ്ങൾ അനുവാദം കൊടുത്തിട്ടുണ്ടോ? ഇല്ല. അനന്തമായി കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ഒരു കുർബാനയെങ്കിലും ചൊല്ലിത്തുടങ്ങുന്ന വൈദികർക്കെതിരെ കാനോനിക നടപടികൾ തൽക്കാലത്തേക്ക് മരവിപ്പിച്ചിരിക്കുന്നു. അതല്ലേ കൊടുത്തിരിക്കുന്നത്? അങ്ങനെയല്ലേ മെത്രാന്മാരെ? പിന്നെ മെത്രാൻ സിനഡ് അംഗീകരിച്ചിട്ടാണ്, വത്തിക്കാൻ അനുവാദത്തോടു കൂടിയാണ് ഞങ്ങൾ സമവായം നടപ്പാക്കുന്നത് എന്നും പറഞ്ഞ് മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും ഇറങ്ങി പുറപ്പെടുമ്പോൾ നിങ്ങൾ പറയണ്ടേ ഇതിന് മെത്രാൻ സിനഡിന് അംഗീകാരമില്ലെന്ന്, ഇത് ഞങ്ങളാരും അറിഞ്ഞിട്ടുള്ള പരിപാടി അല്ലെന്ന്? എന്തിനാണ് ഈ വത്തിക്കാന്റെ ഈ നീരസം മുഴുവൻ നിങ്ങൾ എല്ലാവരും ഏറ്റെടുക്കുന്നത്? രണ്ടേ രണ്ട് പേര് മെത്രാന്മാർ ചെയ്ത കുറ്റത്തിന് എല്ലാ ഭാരവും നിങ്ങൾ എന്തിനാണ് ഏറ്റെടുക്കുന്നത്? ഇങ്ങനെ പറ്റില്ല എന്ന് പറയാൻ ആരാണ് നിങ്ങളെ തടസ്സപ്പെടുത്തുന്നത്? അതിനാൽ ഒരു കാര്യം വളരെ വ്യക്തമാക്കുകയാണ്. പരിശുദ്ധ പിതാവിന്റെയും മെത്രാൻ സിനഡിന്റെയും മാർഗനിർദ്ദേശങ്ങൾ ബോധപൂർവം ധിക്കരിക്കുന്നത് ശീശ്മയിലേക്ക് നയിക്കുമെന്ന് തട്ടിൽ പിതാവ് തന്നെയാണ് ഒപ്പിട്ട്, പിന്നെ ബോസ്കോ പിതാവും കൂടി ഒപ്പിട്ട് ഞങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ആ വാക്കുകൾ ഒന്നുകൂടി പറയാൻ ആഗ്രഹിക്കുക. പരിശുദ്ധ പിതാവിന്റെയും മെത്രാൻ സിനഡിന്റെയും മാർഗനിർദ്ദേശങ്ങൾ ബോധപൂർവം ധിക്കരിക്കുന്ന ശീശ്മയിലേക്ക് നയിക്കും. ഒപ്പിട്ടിരിക്കുന്ന ആരാണ്? മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവ്, പിന്നെ ബോസ്കോ പിതാവ്. ഇപ്പോൾ അങ്ങനെ ധിക്കരിക്കുന്നത് ആരാണ്? അവർ, ഈ മേജർ ആർച്ച് ബിഷപ്പ്, പിന്നെ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ വികാരി. പരിശുദ്ധ പിതാവിന്റെയും മെത്രാൻസിന്റെയും മാർഗനിർദ്ദേശങ്ങൾ ബോധപൂർവം ധിക്കരിക്കുന്ന ശീശ്മയിലായിരിക്കുമെന്ന് എഴുതി ഒപ്പിട്ട് നൽകിയ മേജർ ആർച്ച് ബിഷപ്പ് തന്നെയാണ് ബോധപൂർവം ഇത് ധിക്കരിക്കുന്നത്, ശീശ്മയിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും പ്രവർത്തിക്കുന്നത് സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിനെതിരെയല്ലേ? നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ലേ? ഈ തീരുമാനത്തിൽ ഒപ്പുവെച്ച ഓരോ മെത്രാനുമെതിരെയല്ലേ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും പ്രവർത്തിക്കുന്നത്? എന്തേ അത് നിങ്ങൾ തിരിച്ചറിയാത്തത്? തിരിച്ചറിഞ്ഞിട്ടും അതിന് തടയിടാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ബുദ്ധിക്കും ബോധത്തിനും മാത്രമല്ലല്ലോ തകരാറ്, നിങ്ങളുടെ വിശ്വാസത്തിനും തകരാറില്ലേ? അതിനാൽ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് കരുതൽ നടപടികൾ അനുദിനമെന്നോണം എടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അവരുടെ മാരകപാപത്തിൽ പങ്കാളിയാകുക മാത്രമല്ല ചെയ്യുക, നിങ്ങളെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത് വളരെ പരിതാപകരമായ രീതിയിലായിരിക്കും. നമ്മൾ ഈ ഹിറ്റ്ലറെ കുറിച്ചും ഒക്കെ പറയില്ലേ, ഏതാണ്ട് അതുപോലെ. അതൊരു രാഷ്ട്രീയ കൊലപാതകമായിരുന്നെങ്കിൽ ഇവിടെ ആത്മീയമായിട്ട് ഒരു സഭയെ നശിപ്പിച്ചതിന്റെ ഉത്തരവാദികൾ നിങ്ങളായിട്ട്, നിങ്ങൾ അങ്ങനെയാണ് ചരിത്രം എഴുതുക.
ഇതെല്ലാം ഇപ്പൊ രേഖകളാണ്. ഈ വീഡിയോ, ഞാൻ പറഞ്ഞ വീഡിയോസ് അടക്കം രേഖകളാണ്. ഇതൊക്കെ പഠിച്ചിട്ടായിരിക്കും ചരിത്രം എഴുതുക. നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ചിലപ്പോൾ ആ ചരിത്രം എഴുതപ്പെട്ടിരിക്കും. അങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ അതത് രൂപതകളെ സ്വർഗലോകത്തിരിക്കാൻ തോന്നണ്ടല്ലോ, അവിടെ താഴെ ഇറങ്ങുക. ഈ അൽമായ വിശ്വാസികളെ തീ തിന്നാൻ വിട്ടുകൊടുക്കാതെ, അനുനിമിഷം തീ തിന്നാൻ വിട്ടുകൊടുക്കാതെ നടപടികൾ എടുക്കാനായിട്ട് വേണ്ട സമ്മർദ്ദം ചെലുത്തുക. അതാണ് കർത്താവിനെ നിങ്ങൾ സ്നേഹിക്കുന്നെങ്കിൽ, സുറിയാനി കത്തോലിക്ക സഭയെ നിങ്ങൾ സ്നേഹിക്കുന്നെങ്കിൽ ചെയ്യേണ്ടത്. ഞങ്ങൾ നിസ്സഹായരാണ് എന്ന് നിങ്ങൾ പറയരുത്. സഭയുടെ പ്രശ്നത്തിനുള്ള പരിഹാരം പരസ്യമായും അല്ലാതെയും ഞാൻ പലപ്പോഴും അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളത് കേട്ടിട്ടുണ്ടാകും. കേട്ടിട്ടില്ലെങ്കിൽ കേൾക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാവുക. ഇതൊരപേക്ഷയാണ്. സഭയുടെ നന്മയും അൽമായരുടെ അനുദിന രോദനവും മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു അപേക്ഷ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.